ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ബോട്ടി ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ 500 ഗ്രാം ബോട്ടി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 5-8 പ്രാവശ്യം തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം തന്നെ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടാ കിട്ടിയിട്ടുള്ളത്. ഇതിന് മുന്നേ എനിക്കൊരാൾ ബോട്ടി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാ വെച്ചാൽ ചെറിയൊരു പീസ് ബ്ലാങ്കറ്റെല്ലാം പോലെ കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ അത് എന്താ പറയുക, ആ ഒരു കവറിങ്ങനെ കഴിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ശരിക്കും ബാക്കോട്ടേക്ക് തിരിഞ്ഞു പോകും. അത്രയും ഒരു ബാഡ് സ്മെല്ലേനു. അത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, അത് ഒഴിവാക്കുക ചെയ്തത്. അപ്പോൾ കുട്ടിക്കാലത്തെല്ലാം ബോട്ടി കഴിച്ചിട്ടുള്ള ഒരു ശീലമുണ്ട്. എങ്ങനെയാ വെച്ചാൽ പച്ചക്കായി, അതുപോലെ എന്താ പറയുക കിഴങ്ങ്, പിന്നെ ചക്ക, ഇതിലെല്ലാം ഇട്ടിട്ട് ബോട്ടി കഴിച്ചിട്ടുള്ള ആ ഒരു ശീലമുണ്ട്. അപ്പോൾ ഇന്ന് ഇത് കിട്ടിയപ്പോൾ വിചാരിച്ച് ഏതായാലും ഇത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് കറക്റ്റായിട്ട് ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ അവിടെ കടയിൽ നിന്ന് തന്നെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആദ്യം ഇത് കുക്കറിലിട്ടിട്ട് വേവിക്കരുത്, ആദ്യം ഒരു ചെമ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് അതിൻ്റെ ആ ഒരു വേസ്റ്റെല്ലാം ഒന്ന് കളയണം. അപ്പോൾ ഇതൊന്ന് അങ്ങനെ വേവിച്ചെടുക്കുന്ന സമയത്തൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവും, അതെല്ലാം അങ്ങ് പോയി കിട്ടും. അതുകൊണ്ട് ആദ്യം ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ഇതാ ഇതിവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വേറൊന്നും തന്നെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണ്ട. ആദ്യം ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചാൽ മതി. കുറച്ചല്ല, കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് നല്ലതുപോലെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതാ ഇതിവിടെ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിവിടെ നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തിളക്കുന്ന സമയത്ത് ഇതാ ഇതിൻ്റെ മുകളിൽ ആ ഒരു വേസ്റ്റെല്ലാം ഇതാ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു സ്മെല്ലും ഉണ്ട്, എന്നാലും ചെറുതായിട്ടുള്ള സ്മെല്ലേ ഉള്ളൂ. അന്ന് ആ ഒരു കവറ് കഴിക്കുമ്പോഴുള്ള ആ ഒരു സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതിനി നമുക്ക് എന്താ പറയുക, ഇതൊരു 5-6 മിനിറ്റ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു വെള്ളത്തിൽ നിന്ന് ഇത് മാറ്റിയിട്ട് നന്നായിട്ട് നമുക്കിത് കഴുകിയെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ ഇതാ ഇതിവിടെ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 5-6 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാനിത് വേവിച്ചെടുക്കുന്നതിന് മുന്നായിട്ടും ഒരു 5-8 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടികളെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതവിടെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഒരു ബോട്ട് ഇതവിടെ കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു എന്താ പറയുക, ഒരു 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ കേട്ടോ ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട, ഇതിൽ നിന്ന് കുറച്ചെല്ലാം വെള്ളമെല്ലാം ഇറങ്ങി വരും. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും വെള്ളം ഒഴിക്കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും വേവിക്കാം. പക്ഷേ എനക്കതൊരു ഉറപ്പില്ല കേട്ടോ. ഇനി അഥവാ അടിയിൽ പിടിച്ചാലോ എന്നുള്ള ആ ഒരു തോന്നലുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മൂടി വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഇതൊരു എന്താ പറയുക, ഒരു 10-11 വിസിലിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേവിക്കാൻ വെച്ച് കൊടുത്തിട്ട് ഒരു പകുതി വേവായെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്കുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ഇനി ഒന്ന് ചൂടായി വരട്ടെ. അങ്ങനെ ഇത് വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നേരത്തെ ചേർത്ത് കൊടുത്തതുപോലെ തന്നെ കേട്ടോ, ഞാനിത് വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പും 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിൻ്റെ ആ ഒരു പച്ചക്കുത്തെല്ലാം മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ ഇതിൻ്റെ ആ ഒരു പച്ചക്കുത്തെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു വലിയ സവാള നന്നായിട്ട് കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ ബോട്ടി ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി സവാള നല്ലതുപോലെ നല്ല ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ബോട്ടി നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കിവിടെ ഒരു 11 വിസിലെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മളെടുക്കുന്ന ആ ഒരു കുക്കറിൻ്റെ ലെവലനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ടൈം. അതുകൊണ്ട് അതങ്ങനെ പറയാൻ പറ്റൂല കേട്ടോ. എന്താ പറയുക, കറക്റ്റ് ടൈം നമുക്ക് പറയാൻ പറ്റൂല, ഓരോ കുക്കറിനും ഓരോ വേവല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുരുമുളക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് കുരുമുളകിൻ്റെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇനി ഇത് നല്ലതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വഴറ്റി കൊടുക്കണം. നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചമണമെല്ലാം നന്നായിട്ടൊന്ന് മാറി വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ആ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം ഇവിടെ നന്നായിട്ട് മാറി വന്നതിന് ശേഷം ഞാൻ ഇതാ വേവിച്ചെടുത്ത് വെച്ചുള്ള ആ ഒരു ബോട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഇതിലുണ്ടേനു കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലുള്ള ആ ഒരു വെള്ളമെല്ലാം ഒന്ന് നന്നായിട്ട് വറ്റിച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ.
അങ്ങനെ ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാക്കിയതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള boti fry ഇതവിടെ തയ്യാറായി. ഞാൻ ഇതുവരെ boti fry കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ ചക്ക, അതുപോലെ കിഴങ്ങ്, പച്ചക്കായ് ഇതിലൊക്കെ ഇട്ടിട്ട് ബോട്ടി കഴിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഇതുപോലെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയെല്ലാം വേവിച്ചിട്ട് തയ്യാറാക്കുന്ന സമയത്ത് അങ്ങനത്തെ യാതൊരു സ്മെല്ലും ഇല്ല, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഇങ്ങനെ നിങ്ങൾ boti fry ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.